സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചതിന്റെ രണ്ട് ഭാഗങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്.
ഒന്ന് പറഞ്ഞു കൊടുത്താട്ടെ.
ഇപ്പൊ ചെമ്പ് തോണ്ടി നടന്നവന്മാരൊക്കെ എവിടെയാണ്? വല്ല കാര്യം ഉണ്ടായോ?
ഒന്നും കൺസേൺഡ് അല്ല. Who cares? Who cares?
എനിക്കിതിനൊന്നും മറുപടി പറയാൻ അറിയാൻ വേണ്ടല്ല, പക്ഷേ ഇത്തിരി സംസ്കാരം ഉണ്ടായി പോയി.
അവർക്കിപ്പോഴും ഈ അയിത്തം ഉടനെ കൈ കഴുകി അതിലേക്ക് സ്ക്രിപ്റ്റ് ചെയ്യാനാണ് അവർക്കിഷ്ടം.
മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ ചില ആളുകളാണ് കുറ്റവാളികളെന്ന് ഞങ്ങൾ മനസ്സിലാക്കി.
മുഴുവൻ രേഖകളും ജാതകവും ഞങ്ങൾ പോലീസിന്റെ കയ്യിലുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ, സുരേഷ് ഗോപി എണ്ണി എണ്ണിയാണ് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കയ്യിന്ന് പോയടാ ചാർലി.
വലിയ രീതിയിൽ സുരേഷ് ഗോപിയെ വേട്ടയാടി. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഒരു ഉണ്ടയും മാധ്യമങ്ങള് ആഗ്രഹിച്ചതുപോലെ അവരുടെ അജണ്ടയിലേക്ക് ജനം വീണില്ല.
ഞാൻ ഈ സില്ലി മാറ്റം ശ്രദ്ധിക്കാറില്ല.
തൃശൂർ ജനത സുരേഷ് ഗോപിയുടെ ആ വികസന കാഴ്ചപ്പാടിനെ, സുരേഷ് ഗോപി എന്ന നന്മയുള്ള മനുഷ്യനെ കുറിച്ച് തൃശൂരിലെ ജനത തിരിച്ചറിഞ്ഞു.
അല്ലേലും ഞാനിവിടെ ഒരുമാതിരി നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുണ്ട്.
അദ്ദേഹം സ്ഥാനാർത്ഥിയായത് മുതൽ സ്ഥാനാർത്ഥിയാവുമെന്ന് പറയപ്പെടുന്ന ഒരു സമയത്ത് പോലും ഇദ്ദേഹത്തിനെതിരെ മീഡിയ വണ്ണിന്റെ നേതൃത്വത്തില്, ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വണ്ണിന്റെ നേതൃത്വത്തില് നൂറുകണക്കിന് പ്രത്യേക എപ്പിസോഡുകൾ ഉണ്ടാക്കി അടുപ്പ് കൂട്ടി ചർച്ച പോലും നടത്തി.
അത് മാത്രമല്ല, ഇവിടുത്തെ കഴുതകൾ എന്തൊക്കെയോ പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ട്.
ഇദ്ദേഹത്തെ വലിയ രീതിയിൽ മാപ്രകള് വേട്ടയാടി, ഒന്നും ഏശിയില്ല.
ആളിനെ നമുക്ക് മനസ്സിലായി.
രാഹുലിന്റെ വിഷയമൊക്കെ ഇലക്ഷനിൽ സ്വാധീനിക്കും.
എനിക്കറിഞ്ഞൂടാ. ഒരു തോളി കൈവച്ചതിന് നിങ്ങളെല്ലാവരും എന്റെ ഒറ്റുകാരല്ലേ?
ഇതിനെ പോലും ചില ആളുകള് വളച്ചൊടിച്ച് തോന്നിയതുപോലെ പറഞ്ഞു നടക്കുന്നുണ്ട്.
കുത്തും ആലോചിക്കണം. ആ വോട്ടേ കുത്തും ആലോചിക്കണം.
വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങൾ, അതിന് തീർച്ചയായിട്ടും ശിക്ഷ കിട്ടണം, അതിനുള്ള എല്ലാ നടപടിയും കിട്ടണം. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് മറ്റൊന്നാണ്, വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപമല്ല എന്നുള്ളതാണ് ഇദ്ദേഹം എടുത്തു പറയുന്നത്.
ഒരു പെണ്ണ് കിട്ടി എന്നെ പോലെ മര്യാദക്ക് ജീവിക്കാൻ നോക്ക്.
ചായ കുടിക്കാൻ വേണ്ടി ആരെങ്കിലും ചായക്കട തുടങ്ങുമോ വാസുവണ്ണ?
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇതിലും അപ്പുറം എന്ത് മാന്യതയാണ് ഒരാൾ ഉയർത്തിപ്പിടിക്കേണ്ടത്?
ഇതുപോലൊരു ജനാധിപത്യം ഈ ഭൂമുഖത്ത് എവിടെയെങ്കിലും ഉണ്ടോടാ പത്രോസേ?
ഇവിടെ പെണ്ണ് പിടിച്ച് പെണ്ണ് കേസുമായിട്ട് നടക്കുന്ന ആളുകൾക്കാണോ വോട്ട് ചെയ്യേണ്ടത്? പെൺവിഷയത്തിൽ പെട്ട് കിടക്കുന്നവർക്കാണോ വോട്ട് ചെയ്യേണ്ടത്? അതല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ളയും നമ്മുടെ പുണ്യമായ ശബരിമലയിൽ പോലും കൊള്ള നടത്തുന്നവർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ നിങ്ങൾ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യോ, ഈ രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ച് ചർച്ച ചെയ്യോ? അത്രത്തോളം കൃത്യമായിട്ട് രാഷ്ട്രീയത്തിന്റെ നിലവാരം, ഉന്നത നിലവാരം ഉയർത്തിപ്പിടിക്കുന്ന സുരേഷ് ഗോപിയൊക്കെ നേതൃത്വം കൊടുക്കുന്നതിനെ ആണോ വോട്ടു ചെയ്യേണ്ടത് എന്നുള്ളത് 1000 തവണ ഓരോ മലയാളിയും ചിന്തിച്ച് നോക്കൂ.